സിദ്ധാർത്ഥ് ഓഫീസിലെത്തി തന്റെ ജോലികൾ ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ തന്നെ മനീഷ് അവന്റെ ക്യാബിനിൽ കയറി വന്നു. സിദ്ധാർത്ഥ് എന്താവും രാഘവന്റെ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനമെന്നറിയാനുള്ള ആഗ്രഹം മനീഷിന്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ ഫയലുകൾ സിദ്ധാർത്ഥിന്റെ മുന്നിലേക്ക് വച്ചു. മനീഷിനെ കണ്ട സിദ്ധാർത്ഥ് ഉടനെ അവനെ നോക്കി ചോദിച്ചു, മനീഷ്, എന്തായി? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് മനീഷ് പറഞ്ഞു, സർ, നമ്മൾ ഊഹിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ആ രാഘവൻ മഹാ തെമ്മാടിയാണ്. അവന്റെ ഭാര്യയും മോളും പാവങ്ങളാണ്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ഫയലിൽ ഓരോന്നും എടുത്തു നോക്കി പരിശോധിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ തന്നോട്, ഇതാണ് നമുക്ക് വേണ്ടത്. ആ മോളുടെയും അമ്മയുടെയും മൊഴിയും മറ്റും കിട്ടിയാൽ തന്നെ റാം രക്ഷപ്പെടും. ഈ രാഘവനെക്കുറിച്ച് ഞാൻ പലതും കേട്ടിട്ടുണ്ട്. അതാ തന്നോട് അങ്ങനെ ആ വഴിക്ക് അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടത്, സിദ്ധാർത്ഥ് പറഞ്ഞു. മനസ്സിലായി സർ, എല്ലാ വിവരങ്ങളും അതിലുണ്ട്. ആ കുട്ടിയെ ഈ രാഘവനും ധീരവും ചേർന്ന് ഡ്രഗ്സ് കൊടുത്തിട്ടാണ് റാമിനെതിരെ പരാതി കൊടുപ്പിച്ചത്. അല്ലാതെ ആ കുട്ടി അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. സത്യത്തിൽ ഞാൻ പോയി കണ്ടപ്പോൾ മാത്രമാണ് ആ കൊച്ച് ഇതിനെക്കുറിച്ച് അറിയുന്നത് പോലും, മനീഷ് പറഞ്ഞു. അല്ല മനീഷ്, അപ്പ ആ കുട്ടിക്ക് ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ടെന്ന് പോലീസിലെ മീഡിയയിലെ ആർക്കൊന്നും മനസ്സിലായില്ലേ പരാതി കൊടുത്തപ്പോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അറിയാമായിരിക്കും സർ, പക്ഷേ ധീരവ് ആരൊക്കെയോ വിലക്കെടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാലോ. ആ കുട്ടിക്ക് പിന്നീട് ഇവർ മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൂടി സ്ഥിരമായി കുത്തിവെച്ചിരുന്നു. റാമിനെതിരെ നടക്കുന്നതൊന്നും ആ കുട്ടി അറിഞ്ഞിട്ടില്ല, മനീഷ് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ഫയലിൽ പെൺകുട്ടിയുടെ മൊഴി എഴുതിയ ഭാഗം പരിശോധിച്ചു നോക്കി. അവരോട് എല്ലാം ചോദിച്ചോ? സിദ്ധാർത്ഥ് ചോദിച്ചു. യെസ് സർ, എല്ലാം അതിലുണ്ട്. ഇനി ഇത് മീഡിയയ്ക്കോ പോലീസിനോ ഏൽപ്പിക്കേണ്ട കാര്യമുള്ളൂ. ഈ രാഘവനെന്ന് പറയുന്നവൻ പെൺവാണിഭ കേസിൽ വരെ ഉൾപ്പെട്ട ഒരുത്തനാണ്. എല്ലാ തെളിവും ഇതിലുണ്ട്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് കുറച്ചുനേരം ആലോചിക്കാൻ തുടങ്ങി. സാറെന്താ ആലോചിക്കുന്നേ? നമുക്ക് ഇത് മീഡിയയ്ക്ക് ഏൽപ്പിച്ചുകൂടെ? അതാവുമ്പോ നാട്ടിലെല്ലായിടത്തും അറിഞ്ഞോളും. റാമിന്റെ പേരിലുള്ള കളങ്കം മാറാനും അതാവും ബെസ്റ്റ്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവനെ നോക്കി. അത് വേണ്ട മനീഷ്, താനൊരു കാര്യം ചെയ്യ്. ഈ ഫയലുകളെല്ലാം നീലിമയ്ക്ക് കൊണ്ടുകൊടുക്ക്. അവൾ ഈ കാര്യത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് ചെയ്യട്ടെ. അവളാണ് ഈ കാര്യത്തിൽ ആദ്യം മുതൽ ഉൾപ്പെട്ടത്. സോ അവൾ തന്നെ ബാക്കി ചെയ്യട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ മനീഷ് അവനെ ആശ്ചര്യത്തോടെ നോക്കി. ഇത്ര കഷ്ടപ്പെട്ട് ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറഞ്ഞത് നീലിമയ്ക്ക് വേണ്ടിയാണോ അപ്പോ? സാറെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? റാമിനെ രക്ഷിക്കാനാണേൽ മീഡിയയിൽ ഏൽപ്പിച്ചാ പോരെ ഇതെല്ലാം. ഇനിയിപ്പോ ഈ കുട്ടിയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയായിരിക്കോ? ഇനി ഈ നീലിമ തന്നെയാണോ സാർ കല്യാണം കഴിച്ച പെണ്ണ്? ഹാ, കണ്ടുപിടിക്കാം, മനീഷ് മനസ്സിൽ പറഞ്ഞു. മനീഷിന്റെ മൗനം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ ചോദിച്ചു, എന്താ മനീഷ് ആലോചിക്കുന്നെ? അവന്റെ ചോദ്യം കേട്ട് മനീഷ് ഞെട്ടിയ പോലെ നോക്കി.
ഏയ്, നത്തിങ് സർ. ഞാനിതെല്ലാം ഇപ്പൊ തന്നെ മാഡത്തിനെ ഏൽപ്പിച്ചേക്കാം. അപ്പോൾ സിദ്ധാർത്ഥ് ശരിയെന്ന് തലയാട്ടി. അപ്പോൾ മനീഷ് ഫയലുകളും പെൻഡ്രൈവുമൊക്കെയായി മുറിവിട്ട് തന്റെ ക്യാബിനിലേക്ക് പോയി. അതിനുശേഷം എല്ലാം ഓരോ പ്രിന്റ് കൂടി എടുത്തു. എന്നിട്ടൊരു കോപ്പി കവറിലാക്കി നീലിമയെ കാണാനായി പോയി. മനീഷ് സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്കാണ് പോയത്. നീലിമ അന്ന് അവിടെ കാണുമെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞതിൻ പ്രകാരമായിരുന്നു അത്. അപ്പോൾ നീലിമ ഗാർഡനിൽ തന്നെ ഉണ്ടായിരുന്നു. മനീഷ് അവളുടെ അടുത്തേക്ക് ചെന്നു. സിദ്ധാർത്ഥ് ഏൽപ്പിച്ച ഫയൽ ഏൽപ്പിച്ച ശേഷം അവൻ ഉടനെ മടങ്ങി. മറ്റെന്തോ അവളോട് ചോദിക്കണമെന്നൊക്കെ മനീഷിനുണ്ടായിരുന്നുവെങ്കിലും അവൻ ചോദിക്കാൻ മുതിർന്നില്ല. സിദ്ധാർത്ഥ് അതറിഞ്ഞാൽ ജോലി വരെ നഷ്ടമാകും എന്നവൻ ഉറപ്പായിരുന്നു. മനീഷ് ഏൽപ്പിച്ച കവറിൽ എന്താണെന്ന് നീലിമയ്ക്ക് മനസ്സിലായില്ല. അവൾ അത് തുറന്നു നോക്കി. അപ്പോൾ മാത്രമാണ് രാഘവനെക്കുറിച്ചുള്ള കാര്യങ്ങളും ആ പെൺകുട്ടിയുടെ വിവരങ്ങളുമൊക്കെ കൃത്യമായി നീലിമയ്ക്ക് മനസ്സിലാവുന്നത്. അവൾ ഉടനെ ഫോണെടുത്ത് സിദ്ധാർത്ഥിനെ വിളിച്ചു. സിദ്ധാർത്ഥ്, താൻ രാമനെ രക്ഷിക്കാൻ ഇത്രയൊക്കെ ചെയ്തല്ലോ, അയാൾ ഒരുപാട് ഹാപ്പിയാവും. അവൾ ഫോൺ എടുത്തപാടെ പറഞ്ഞു. അങ്ങനെ റാമിന്റെ കാര്യത്തിന് പരിഹാരമായല്ലോ അല്ലേ? ഇനിയെങ്കിലും ഒരു പ്രശ്നത്തിലും ചെന്ന് ചാടരുത്. എനിക്ക് രക്ഷിക്കാൻ വരാൻ എപ്പോഴും പറ്റില്ല, മടുത്തു, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ ജാള്യതയിൽ ചിരിച്ചു. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ആ പിന്നെ സിദ്ധാർത്ഥ്, ഞാനിന്ന് ചിലപ്പോ റാമിനെ കാണാൻ പോവും കേട്ടോ, ഈ തെളിവുകൾ ഏൽപ്പിക്കാൻ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് മറുപടിയൊന്നും പറയാതെ ഫോൺ വെച്ചു. അവന് താൻ റാമിനെ കാണാൻ പോകുന്നത് ഇഷ്ടമായില്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവളുടെ മുഖത്ത് അപ്പോൾ ഒരു ചിരി തെളിഞ്ഞു. ഈ സമയം രാംദേവ് ഗോൾഡൻ സ്റ്റാർ കമ്പനിയിലെ തന്റെ ക്യാബിനിലിരിക്കുകയായിരുന്നു. ഒപ്പം തന്റെ അസിസ്റ്റന്റ് ശിവയുമുണ്ട്. അവർ രണ്ടുപേരും വളരെ അസ്വസ്ഥരായിരുന്നു. നീലിമ റെക്കോർഡ് ചെയ്ത വീഡിയോ തെളിവായി കിട്ടിയ സന്തോഷത്തിലായിരുന്നു റാമും കൂട്ടരും അതുവരെ. പക്ഷേ ആ വീഡിയോ ക്ലാരിറ്റി കുറവായതുകൊണ്ട് കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തതാണെന്ന് കോടതിയിൽ രാഘവനും കൂട്ടർക്കും വാദിക്കാൻ പറ്റുമെന്ന് റാമിന്റെ വക്കീൽ പറഞ്ഞതാണ് അവരുടെ ഇപ്പോഴത്തെ വിഷമത്തിന് കാരണം. അതല്ലാതെ നിരപരാധിത്വം തെളിയിക്കാൻ മറ്റൊരു തെളിവും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. തകർന്നു നിൽക്കുന്ന റാമിനെ നോക്കി അസിസ്റ്റന്റ് ശിവ ചോദിച്ചു, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും സർ? അയാളുടെ ചോദ്യം കേട്ട് രാംദേവ് തല ഉയർത്തി. അതിനെന്ത് മറുപടി പറയണമെന്ന് അയാൾക്കറിയില്ലായിരുന്നു. സത്യത്തിൽ അയാൾ പൂർണ്ണമായും തകർന്നു പോയതുപോലെ തളർന്നിരുന്നു. അത് തന്റെ ചുറ്റുമുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി രാംദേവ് ഉത്സാഹം നടിച്ചു. ഏയ്, അത് കുഴപ്പമില്ല ശിവ, നമുക്ക് എത്രയെങ്കിലും തെളിവ് കിട്ടിയില്ലേ, ഇനിയും എന്തെങ്കിലും കിട്ടും. ദൈവം കൈവിടില്ല, എനിക്കുറപ്പുണ്ട്, രാംദേവ് പറഞ്ഞു. അപ്പോൾ ശിവ അയാളെ നോക്കി. സർ, എന്നാലും നമുക്ക് എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇത് തെളിയിക്കാൻ പറ്റാതെ വരും, കാര്യങ്ങൾ കൈവിട്ടു പോവും, ശിവ പറഞ്ഞു. അയാൾ പറയുന്നത് കാര്യമാണെന്ന് റാമിനറിയാമായിരുന്നു. എന്നാലും എങ്ങനെയാണ് രാഘവനെതിരെ ഇനിയൊരു തെളിവ് ഉണ്ടാക്കുക എന്നയാൾക്കറിയില്ല. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കെ റാമിന്റെ ഫോണിലേക്ക് നീലിമയുടെ കോൾ വന്നു.
റാം ഉടനെ ഫോൺ എടുത്തു. ഹലോ നീലിമ, പറയടോ, രാംദേവ് പറഞ്ഞു. അവന്റെ സ്വരത്തിലെ ഉന്മേഷക്കുറവ് പെട്ടെന്ന് തന്നെ നീലിമ തിരിച്ചറിഞ്ഞു. എന്തുപറ്റി റാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീലിമ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അത് ആ വീഡിയോ കോടതി തെളിവായി സ്വീകരിക്കില്ലെന്ന് വക്കീല് പറഞ്ഞു. അതിന്റെ ഒരു ചെറിയ ടെൻഷൻ, അത്രേ ഉള്ളൂ. അത് ശരിയാവും, രാംദേവ് പറഞ്ഞു. അത്രേ ഉള്ളോ? അത് സ്വീകരിക്കണ്ട. അതിനേക്കാൾ കിടിലൻ തെളിവുകൾ എന്റെ കയ്യിലുണ്ട്, നീലിമ പറഞ്ഞു. അത് കേട്ട് രാംദേവ് ആശ്ചര്യത്തോടെ ശിവയെ നോക്കി. അപ്പോൾ ശിവ ഫോൺ സ്പീക്കറിലിടാൻ ആക്ഷൻ കാണിച്ചു. റാം അതുപോലെ ചെയ്തു. റാം, കേൾക്കുന്നുണ്ടോ? എന്റെ കയ്യില് രാഘവനെതിരായി സകല തെളിവുകളുണ്ടെന്ന്, നീലിമ വീണ്ടും പറഞ്ഞു. അപ്പോൾ അത് കേട്ട ശിവ ഉത്സാഹത്തോടെ ചോദിച്ചു, മാഡം സത്യമാണോ പറയുന്നേ? ശിവ ചോദിച്ചു. അതെ, അല്ലാതെ ഇങ്ങനൊരു കാര്യം വിളിച്ചു പറയാൻ എനിക്ക് വട്ടുണ്ടോ? ഹാ, അത് പോട്ടെ, ഞാനിത് എങ്ങനെ എത്തിക്കേണ്ടത്? നിങ്ങള് ഇങ്ങോട്ട് വരുവോ? നീലിമ ചോദിച്ചു. നീലിമ, ഞാൻ വരാം, രാംദേവ് പറഞ്ഞു. അപ്പോഴാണ് നീലിമ മറ്റൊരു കാര്യം ആലോചിച്ചത്. നിലവിൽ രാംദേവ് മറ്റൊരു കമ്പനിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. അയാൾ തന്നെ കാണാൻ വന്നാൽ ഉറപ്പായും അത് കമ്പനിയുടെയും അയാളുടെയും പേരിൽ പല ഗോസിപ്പുകളും പ്രചരിക്കാൻ കാരണമാകും. അതാലോചിച്ച നീലിമ ഉടനെ പറഞ്ഞു, റാം, താൻ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം. താൻ ലൊക്കേഷൻ അയച്ചാ മതി, നീലിമ പറഞ്ഞു. അപ്പോൾ രാംദേവ് ഉത്സാഹത്തോടെ ഫോൺ വെച്ച ശേഷം അവൾക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്തു കൊടുത്തു. ആ മാഡത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലേ സർ? അവര് കാരണമാണ് നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അവര് സാറിനെ രക്ഷിക്കാൻ വന്ന മാലാഖയാണെന്നാ എനിക്ക് തോന്നുന്നത്, ശിവ സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോൾ രാംദേവ് അയാളെ നോക്കി പുഞ്ചിരിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ നീലിമ രാംദേവ് വർക്ക് ചെയ്യുന്ന ഗോൾഡൻ സ്റ്റാർ മീഡിയയിലെത്തി. കമ്പനി സിദ്ധാർത്ഥിന്റെ ആണെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഗോൾഡൻ സ്റ്റാർ ഓഫീസ് കണ്ട നീലിമ അമ്പരന്ന് പോയി. അതൊരു വലിയ ഓഫീസ് കെട്ടിടമായിരുന്നു. സ്റ്റാർഡം ഓഫീസിനേക്കാൾ എത്രയോ വലുത്. നീലിമ അത്ഭുതത്തോടെ എല്ലാം നോക്കിക്കണ്ടു. ഈശ്വരാ, ഇതേപോലുള്ള കമ്പനിയിലെങ്ങാനും ജോലി ചെയ്യാൻ സാധിച്ചിരുന്നേൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ആ സാമലക്സിന്റെ മോന്ത കാണേണ്ടിയും വരില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, യോഗം കൂടി വേണം ഇതിനൊക്കെ, നീലിമ സ്വയം പറഞ്ഞു. അപ്പോൾ ശിവ അവളുടെ അടുത്തേക്ക് വന്നു. മാഡം വരൂ, റാം സാറിന്റെ ഓഫീസ് ക്യാബിൻ മുകളിലാണ്, ശിവ പറഞ്ഞു. അപ്പോൾ നീലിമ ഒന്ന് പുഞ്ചിരിച്ച ശേഷം അയാളുടെ കൂടെ മുകളിലേക്ക് നടന്നു.